മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
സംസ്ഥാന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ നടപടികൾ വിമർശിച്ച് മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു. വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് KSRTC ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നതെന്നും ആന്റണി രാജു പറഞ്ഞു.
KSRTCയുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഗണേഷ് കുമാറിന്റെ പ്രവർത്തനങ്ങളുമാണ് മുൻ ഗതാഗത മന്ത്രി വിമർശിച്ചത്. KSRTCയുടെ ഓവർ ഡ്രാഫ്റ്റ് 50 കോടിയിൽ നിന്ന് 100 കോടിയായി ഉയർത്തിയെന്നും വായ്പാ ബാധ്യത വർദ്ധിപ്പിച്ചാണ് ജീവനക്കാർക്ക് ഒന്നിച്ച് ശമ്പളം നൽകുന്നത് എന്നും ആന്റണി രാജു ആരോപിച്ചു. ഇത് KSRTCക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത് ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ ഇത് ഡിജിറ്റലിലേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ പുതിയ RC book ലൈസൻസും പുതിയ ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് മാറിയത്. അത് സമയബന്ധിതമായാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് കൊടുക്കാൻ 200 രൂപയാണ് ഡ്രൈവിംഗ് ലൈസൻസിന് കളക്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് അച്ചടിക്കുന്നതിന് ഞാൻ 75 രൂപയാവുള്ളായിരുന്നത്. പക്ഷേ 200 രൂപ കളക്ട് ചെയ്തിട്ട് നമുക്ക് 75 രൂപ മുടക്കി ലൈസൻസ് കൊടുക്കാനായിട്ട് ഇപ്പോൾ കാലതാമസം വരികയാണ്. ആ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ആ കമ്പനിയുമായിട്ടുള്ള കരാറിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ അത് സ്തംഭിച്ച് നിൽക്കുന്നത്. അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഡിജിറ്റലിലേക്ക് മാറുന്നത് പല സംസ്ഥാനങ്ങളിലും പോകുമ്പോൾ ഈ ഫിസിക്കലായിട്ട് കാർഡ് കാണിക്കാതിരിക്കുന്നത് ഫൈൻ അടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഫിസിക്കലായിട്ടൊരു കാർഡ് ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും RC ബുക്കായാലും ഓൺ ചെയ്യുന്നതായിരിക്കും നല്ലത്.
എന്തായാലും
അത് മാറ്റി ഡിജിറ്റലിലേക്ക് പോകുന്നത് പല നിയമപ്രശ്നങ്ങൾക്കും വഴിയിലേക്ക് എന്നുള്ളതാണ് പരാതി.
ബാങ്ക് ലോണിലൊക്കെ ഈ ഹൈപ്പോത്തിക്കേഷനൊക്കെ പ്രശ്നം.
അതെ, ഹൈപ്പോത്തിക്കേഷൻ ഉൾപ്പെടെ പ്രശ്നം വരും. ഹൈപ്പോത്തിക്കേഷൻ പ്രശ്നം വരും, ഹൈപ്പോത്തിക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പ്രശ്നം വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നോക്കാതെ ഒറ്റയടിക്ക് നമ്മൾ നിർത്തിവെക്കുന്നത് അത് വാഹന ഉടമകൾക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്.
വെറുതെ ഡ്രൈവിംഗ് ലൈസൻസ് മലപ്പുറം പോലെ ജില്ലയിലൊക്കെ ഡ്രൈവിംഗ് ലൈസൻസിന് പരിധി വെച്ചിട്ട് ഇത്ര എണ്ണം എന്ന് ചുരുക്കി, അത് പക്ഷേ പ്രായോഗികമാണോ അത്?
അല്ല, അങ്ങനെ പരിധി വെക്കുന്നത് ശരിയല്ല. കാരണം ആവശ്യാനുസരണം ഈ ഡ്രൈവിംഗ് ലൈസൻസും RC ബുക്കുകളും ഒന്നും അങ്ങനെ പരിധി വെച്ച് വണ്ടികൾ ലിമിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇത്ര പേർ ഡ്രൈവിംഗ് ലൈസൻസ് പഠിച്ചാൽ മതി എന്ന് ലിമിറ്റ് ചെയ്യാനോ പാടില്ലല്ലോ. ആവശ്യാനുസരണം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, കുറയ്ക്കുകയല്ല വേണ്ടത്. ഞാനിന്നപ്പോൾ മലപ്പുറത്തൊക്കെ എൻഹാൻസ് ചെയ്ത് കൊടുക്കുകയല്ലേ. അല്ല, ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ 2.5 വർഷത്തിൽ ഒരു വർഷം 1.5 വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു, ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യം. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. സ്വിഫ്റ്റ് KSR Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയ അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് KSRTCയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. ഈ KSRTCയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനൂടെ തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയ അന്നാണ്. ആ 2.5 വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല.
പുതിയ പദ്ധതികളുണ്ടായതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ തുടങ്ങിയ പദ്ധതികളിൽ നിന്നെല്ലാം അധിക വരുമാനം നല്ലതുപോലെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ കൊണ്ട് വ്യക്തമാക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിൽ തന്നെ ഈ കഴിഞ്ഞ ഡിസംബർ മാസം 3.5 കോടി രൂപ ബഡ്ജറ്റ് ടൂറിസത്തിൽ മാത്രം ആദായം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ബഡ്ജറ്റും ലോജിസ്റ്റിക്സും ഒക്കെ തന്നെ നല്ല ഒരു വരുമാനം, യാത്രാ ഫ്യൂവൽസും നല്ല വരുമാനം.
കെഎസ്ആർടിസിയിൽ പുതിയ പദ്ധതികളൊന്നും ആരംഭിച്ചിട്ടില്ലെന്നും നിലവിലെ വരുമാനം താൻ ആരംഭിച്ച പദ്ധതികളിൽ നിന്നുള്ളതാണെന്നും അദ്ദേഹം വിമർശിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കേണ്ടത് നിർബന്ധമില്ലെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത് സർക്കാരിന്റെ ഔദാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.